മുസ്ലിം ലീഗ് പ്രവർത്തകയല്ലേ ഷിംജിത്ത? അപ്പോ അവളെ രക്ഷിക്കേണ്ടുന്ന ഒരു ബാധ്യത സ്വാഭാവികമായിട്ടും പോലീസിനുണ്ടാകുമല്ലോ. അതിനുവേണ്ടിയുള്ള ശ്രമമാണോ എന്ന സംശയമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേൾക്കുന്നത്. അതായത് 6 ദിവസമായി ദീപക് മരിച്ചിട്ട് ഇന്ന് 7-ാമത്തെ ദിവസമാണ്. ഇന്നലെയാണ് അവളെ അറസ്റ്റ് ചെയ്തത്. അതുവഴി തെളിവ് നശിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഈ പഠിച്ച കള്ളി ചെയ്തിട്ടുണ്ടാവില്ലേ? ഇപ്പോ തന്നെ നമ്മുടെ രാജ്യത്ത് ഒരു പുരുഷന്റെ വോട്ടും ഒരു സ്ത്രീയുടെ വോട്ടും രണ്ടും ഈക്വൽ വാല്യൂ ആണ് എന്നിരിക്കെ ഷിംജിതയെ മാത്രം എന്തുകൊണ്ട് സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോയി? എന്തേ അറസ്റ്റ് വൈകിപ്പിച്ചത്? തെളിവ് നശിപ്പിക്കാനുള്ള നാടകീയമായിട്ടുള്ള ശ്രമമാണോ ഈ നടക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ ഒരു യുവാവിനെ മുല തട്ടി കൊന്നവൾ, അവള് പിടിയിലാകുന്ന സമയത്ത് ജാമ്യം പോലും അവൾക്ക് ലഭിക്കരുത് എന്നാണ് ദീപകിന്റെ കുടുംബത്തിന്റെ ആവശ്യം. സ്വാഭാവികവുമാണ്. തെറ്റ് ചെയ്യാത്തവനെ കൊലമരത്തിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് അവള് റീച്ചുണ്ടാക്കാൻ ഇറങ്ങിയേക്കുക. തന്നെ ലൈംഗിക അതിക്രമം നടത്തി എന്ന് പറഞ്ഞിട്ട് മുല കൊണ്ടുവന്ന് എന്റെ ശരീരത്തിൽ ഒരച്ചു എന്ന് പറഞ്ഞ് ദീപക്കായിരുന്നു കേസിന് പോകേണ്ടിയിരുന്നത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ യുവാവിന്ന് ജീവനോടെയില്ല. എന്തിനേക്കാളുമേറെ അഭിമാനത്തിന് പ്രാധാന്യം നൽകിയ ദീപക് ജീവനൊടുക്കി. ഈ ദീപകിന്റെ കേസില് ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന ഉമ്മച്ചിക്കുട്ടി അറസ്റ്റിലായതിനു പിന്നാലെ ഇപ്പോഴിതാ അവൾക്കൊരു കാരണവശാലും ജാമ്യം ലഭിക്കാൻ അവസരം നൽകരുത് എന്ന് പറഞ്ഞ്, അവൾക്ക് തക്കതായ രൂപത്തിലുള്ള ശിക്ഷ ഉറപ്പാക്കണമെന്ന് പറഞ്ഞ് ദീപകിന്റെ കുടുംബം മുന്നോട്ട് വരുവാണ്. നീതി ലഭിക്കുന്നതുവരെ നിയമ പോരാട്ടം തുടരുമെന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. ഏക മകൻ ഒരു തെറ്റും ചെയ്യാതെ അപമാന ഭാരത്താൽ മനം നൊന്ത് ഈ നാടിനോട് യാത്ര പറഞ്ഞപ്പോൾ ആ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുവോളം കാലം അതിനിവൾക്ക് മാപ്പില്ല. ഇവൾക്ക് വേണ്ടത് വൈറലാകണം. ഇവളിപ്പോ വൈറലായില്ലേ? ഇല്ലേ? ഒരു മാതാപിതാക്കൾക്കും ഈ നെഞ്ചു പൊട്ടി നിലവിളിക്കുന്ന ഗതികേടുണ്ടാകരുത് എന്ന് ദീപകിന്റെ മാതാപിതാക്കൾ ആവശ്യപ്പെടുന്നെങ്കിൽ അത്രമാത്രം വേദനിക്കുന്നുണ്ടവരെ. ഈ പ്രതി ഷിംജിതയെ കുന്നമംഗലത്ത് ഒന്നാം ക്ലാസ് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് 14 ദിവസത്തേക്ക് ഇനിയും ഇവൾക്ക് ജയിലിൽ കിടന്ന് റീൽസ് ഇടാം. റിമാൻഡ് ചെയ്തു. വടകരയിലെ ബന്ധുവിന്റെ വീട്ടിൽ. അപ്പൊ അവക്ക് തട്ടവും വേണ്ട, ഒന്നും വേണ്ട, അവൾക്ക് പറുതയായി മക്കനയായി മുഖവും മറച്ചു.
അപ്പോ ഷിംജിതയെ എന്തിനാണ് പോലീസ് സഹായിക്കാൻ ശ്രമിക്കുന്നത് എന്നതാണ് കുടുംബത്തിന്റെ ചോദ്യം. ഇവളെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നത് ഒരു ബന്ധു വീട്ടിൽ നിന്നാണ്. പർദ്ദയും മക്കനെയും ഒക്കെ ഇട്ട് ആളറിയാതിരിക്കാൻ എന്തൊക്കെ വേഷം കെട്ടലാണെന്ന് നോക്കിക്കേ. ഒരുത്തനെ കൊന്ന് 110 കഷ്ണമാക്കി വാട്ടർ ടാങ്കിലിട്ട നിമിഷപ്രിയയും ഇതേപോലെ തന്നെ പർദ്ദയും മക്കനെയും ഇട്ടിട്ടാണ് സിറിയയിലെ അഭയാർത്ഥി ക്യാമ്പിൽ രക്ഷപ്പെടാൻ വേണ്ടി പോകാൻ നിന്നത് യമനില്. പൊക്കി. ഇപ്പോ പോലീസ് എന്തിനാണ് ഈ കൊലയാളിക്ക് സഹായമൊരുക്കുന്നത്, തണലൊരുക്കുന്നത് എന്നതാണ് ചോദ്യം. സ്ത്രീക്കും പുരുഷനും ഈ രാജ്യത്ത് ഒരേ നിയമമാണ് എന്നിരിക്കെ ഈ കൊലയാളി റീൽസോളിക്ക് എന്തിനാണ് ഇത്രയധികം സൗജന്യം നിയമം ചെയ്തു കൊടുക്കുന്നത്? ഇവളെ പോലീസ് വാഹനത്തിൽ കയറ്റാതെ സ്വകാര്യ വാഹനത്തിൽ കയറ്റിയത് എന്തിന്? ഇവളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എന്തിനാണ് 6 ദിവസം എടുത്തത്? കുടുംബത്തിന്റെ മാത്രമല്ല, നമ്മളെ പോലെ ഓരോരുത്തരുടെയും ചോദ്യമാണത്. അറസ്റ്റ് വൈകിയത് കൊണ്ട് തെളിവുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകില്ലേ എന്നതാണ് അടുത്ത ചോദ്യം. ഒരു പ്രതിക്കൊരു കൊലയാളിക്ക് ഇത്രയധികം സംരക്ഷണം ഒരുക്കുന്നതിന്റെ കാരണം എന്താണ് എന്നത് നമുക്കറിയണ്ടേ? ദീപകിന്റെ കുടുംബത്തിനും ഇതേ പരാതി തന്നെയാണ്. മാതാപിതാക്കളുടെ പരാതിയിലാണ് ഷിംജിതയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് പോലും. ദീപകിന്റെ മാതാപിതാക്കൾക്ക് നീതി ഉറപ്പാക്കണം. ഈ ദീപകിന്റെ മാതാപിതാക്കളുടെ സ്ഥാനത്ത് നാളെ നമ്മൾ വരും. ദീപകിന്റെ സ്ഥാനത്ത് നമ്മൾ വരും. കൊലയാളികളുടെ സ്ഥാനത്ത് കാമഭ്രാന്തുമായിട്ട് മറ്റാരെങ്കിലും എതിരെയും വരും. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഇവളെ പിടികൂടുന്നത്. തുടർന്ന് ആദ്യം കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലെത്തി വൈദ്യപരിശോധന നടത്തുന്നു. അല്പസമയത്തിനകം അവരെ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലേക്ക് എത്തിക്കുമെന്നായിരുന്നു വിവരം. ഇവൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത് എന്ന് പോലീസ് നേരത്തെ വ്യക്തമാക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് ഷിംജിതയ്ക്ക് വേണ്ടിയിട്ട് ഇന്നലെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കുന്നത്. ഇവള് കോഴിക്കോട് ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നത് ഒളിവിലിരുന്നിട്ടാണ്. കണ്ണൂരിലേക്കുള്ള യാത്രക്കിടയിൽ ബസ്സിൽ വെച്ച് ദീപക് എന്ന യുവാവ് അപമര്യാദയായിട്ട് ലൈംഗിക ചുവയോടുകൂടി ദുരുദ്ദേശത്തോടുകൂടി തന്റെ ശരീരത്തിൽ സ്പർശിച്ചു എന്ന് പറഞ്ഞ് ഷിംജിത റീൽസ് എടുത്ത് ചിത്രീകരിക്കുന്നു. ബസ്സിലാരും അറിഞ്ഞിട്ടില്ല, യാത്രക്കാരറിഞ്ഞിട്ടില്ല, ജീവനക്കാരറിഞ്ഞിട്ടില്ല, CCTV ക്യാമറയിൽ അതിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഈ ദീപകിന്റെ വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമത്തിൽ അപ്ലോഡ് ചെയ്ത് ജനങ്ങളോട് വിധി പറയാൻ പറഞ്ഞിരിക്കുവാണ് ഇവള്. 2 ദിവസം കൊണ്ട് 20 ലക്ഷത്തിലധികം ആളുകൾ കണ്ട മനോവേദനയിൽ ഇത്രയും ആളുകളും എന്നെ ഒരു ലൈംഗിക രോഗിയായി ചിത്രീകരിക്കില്ലേ എന്നുള്ള മാനാഭിമാനം അവനെ വേട്ടയാടി തുടങ്ങി.
അങ്ങനെയാണ് കടുത്ത മാനസിക സമ്മർദ്ദത്തിലായ യുവാവ് ജീവനൊടുക്കിയത്. കഴിഞ്ഞ ജനുവരി 18-ാം തീയതിയാണ് ദീപക് ജീവനൊടുക്കുന്നത്. ഇന്ന് 22 ദിവസമായിരിക്കുന്നു. അപ്പോ ലൈംഗിക അതിക്രമം നടന്നതായിട്ട് ആരോപിക്കപ്പെടുന്ന പയ്യന്നൂരിലെ ബസ് ജീവനക്കാരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയെന്നാ കേൾക്കുന്നത്. ബസ്സിലെ CCTV ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പോലീസ് ശേഖരിച്ചിരുന്നു എന്ന വാർത്ത. നിയമ നടപടികൾ പുരോഗമിക്കുമ്പോൾ ദീപകിന്റെ കുടുംബം ഒരു പോലീസിനും അവളെ സഹായിക്കാൻ വിട്ടുകൊടുക്കാതെ നിയമപരമായി എല്ലാ പഴുതുകളും അടച്ചവളെ പൂട്ടാനുറച്ചാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഷിംജിത സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായിട്ടുള്ള വീഡിയോ പ്രചരിപ്പിച്ചത് മുഴുവനും തോണ്ടിയെടുക്കുമെന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് ഇവര് ഇൻസ്റ്റഗ്രാമിലാണ് ആദ്യം വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഈ വ്യാജ ആരോപണം കണ്ടിട്ടാണ് ദീപക് മരിച്ചത് എന്ന് കാണിച്ചിട്ടാണ് അമ്മ കന്യക പരാതി നൽകുന്നത് പോലീസിൽ. ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി ഷിംജിതയുടെ പേരിലാണ് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തത്. ഇത് കഴിഞ്ഞ് ഇവള് ഒളിവിൽ പോയി എന്നാണ് പറഞ്ഞു കേട്ടത്. പിന്നീട് വേഷം മാറി വന്ന പോലീസ് ഇവളെ തൂക്കുകയാണ് ചെയ്തത്. എന്തായിരുന്നാലും ഇവളുടെ ഫോണാണ് അടുത്ത ലക്ഷ്യം. ഇൻസ്റ്റഗ്രാമിൽ ഇവൾ ആദ്യം എഡിറ്റ് ചെയ്യാതെ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ് ഇനി പോലീസിന് വേണ്ടത്. രണ്ടാമത് എന്തുദ്ദേശത്തോടു കൂടിയാണ് അവൾ വീഡിയോ എഡിറ്റ് ചെയ്തത് എന്നും അറിയണം. ഈ സംഭവം നടക്കുന്നത് ജനുവരി 16-ാം തീയതിയാണ്. ഇത് ഇൻസ്റ്റഗ്രാമില് ഇവൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതും അതേ ദിവസമാണ്. അങ്ങനെയാണ് യുവാവ് കടുത്ത മാനസിക സംഘർഷത്തിലാകുന്നത്. രണ്ടാം ദിവസം അതിന് റീച്ചുണ്ടായി 20 ലക്ഷം ആളുകൾ കണ്ടതുകൊണ്ട് അടുത്ത വീഡിയോയുമായി വീണ്ടും മാനസികമായി ദീപക്കിനെ തകർക്കുന്ന രൂപത്തിൽ ഒരു വീഡിയോയുമായിട്ട് ഇവൾ വരുന്നു. അങ്ങനെ ദീപക്കിന്റെ അമ്മ പരാതിയുമായിട്ട് പോകേണ്ടുന്ന ഒരു സാഹചര്യം വന്നത് ദീപക് ജീവനൊടുക്കിയത് കൊണ്ടാണല്ലോ. അങ്ങനെ മെഡിക്കൽ കോളേജ് പോലീസ് ഇന്നലെ ദീപക്കിന്റെ വീട്ടിൽ വരുന്നു. മാതാപിതാക്കളോടും സഹോദരനോടും ഒക്കെ സംസാരിക്കുന്നു. ആരോപണം വ്യാജമാണെന്നും മനോവിഷമമുണ്ടായി എന്നും മകൻ സൂചിപ്പിച്ചിരുന്നു എന്നാണ് അമ്മ പറയുന്നത്. ബസ്സിലെ CCTV ദൃശ്യങ്ങളിൽ ഒരു തെളിവും ദീപക്കിനെതിരെ കിട്ടിയിട്ടില്ല. യാത്രക്കിടയിൽ ഉപദ്രവിച്ചു എന്ന് ഒരാളും പരാതി പറഞ്ഞിട്ടില്ല. ഒരു യാത്രക്കാർക്കും ഒരു രൂപത്തിലുള്ള അസൗകര്യവും ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് ജീവനക്കാരും പറയുന്നത്. CCTV ദൃശ്യങ്ങളിലും അതിനെ ശരിവെക്കുന്ന തെളിവുകളൊന്നും തന്നെയില്ല. അപ്പോൾ അവളുടെ ആരോപണം തീർത്തും വ്യാജമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇവള് കരുതിക്കൂട്ടിയാണ് ചെയ്തത് എന്ന വീഡിയോ കാണുന്നവർക്കറിയാം.
ഇവള് മുല കൊണ്ടുപോയി അവന്റെ കൈയുടെ അടുത്തേക്ക് ഇപ്പുറത്ത് നിന്നവൾ അപ്പുറത്ത് പോയിട്ട് കൊണ്ടുവച്ചു കൊടുക്കുകയാണോന്ന് ഒരയ്ക്കാൻ അവളുടെ മുഖത്ത് വിരിയുന്ന നവരസങ്ങളും കണ്ടവരാണ് നമ്മളെല്ലാം. അവൾക്ക് വൈറലാകണം, അതിനാ പാവത്തെ ബലിയാടാക്കി. അവൻ ഇവളെ നോക്കുന്നു പോലുമില്ല. എന്നിട്ട് അവള് പറയുന്നു, ഞാൻ വീഡിയോ ചിത്രീകരിക്കുന്നത് ആള് വീഡിയോ പിടിക്കുന്നത് അയാൾ കണ്ടു എന്നാ പറയുന്നത്. ഇല്ല. ഇപ്പോ ഇവളുടെ അറസ്റ്റിന് പിന്നാലെ ശരിക്കും ഇവള് വൈറലായില്ലേ എന്ന് ചോദിച്ചിട്ടാണ് പല രാഷ്ട്രീയ പ്രമുഖർ പോലും രംഗത്ത് വരുന്നത്. ഇവള് ബന്ധുവിന്റെ വീട്ടിൽ, ഇവൾക്ക് രക്ഷപ്പെടണം, അവൻ ചത്തതിനിപ്പോ എനിക്ക് എന്താണ് എന്ന രൂപത്തില്. അങ്ങനെയാണ് ഇവളെ പിടിക്കുന്നതിനു വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ട് പബ്ലിക്കിന് ഇട്ടുകൊടുക്കുകയാണ്. പിന്നീട് അടുത്ത ആരോപണം, ഇവളെ എന്തിനാണ് സ്വകാര്യ വാഹനത്തിൽ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയത്? പോലീസ് ഇവളെ സ്വകാര്യ വാഹനത്തിൽ വൈദ്യ പരിശോധനയ്ക്ക് എന്തിനെത്തിച്ചു എന്നതാണ് ചോദ്യം. എന്നിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോ ലൈംഗിക ഉദ്ദേശത്തോടു കൂടി തന്റെ ശരീരത്തിൽ സ്പർശിച്ചു എന്ന് യുവാവാണ് പറയേണ്ടത് എന്ന് ആ വീഡിയോ കണ്ട നമുക്ക് തോന്നിയത്. ആദ്യം അവളൊരു വീഡിയോ ഇടുന്നു, പിന്നീട് എഡിറ്റ് ചെയ്തിട്ടാണ് അടുത്ത വീഡിയോ ഇടുന്നത്. ആദ്യത്തത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. 23 ലക്ഷം ആളുകൾ കണ്ട വീഡിയോ. മാനഹാനി താങ്ങാൻ സാധിക്കാതെ മകൻ മരിച്ചു എന്ന്, മനസ്സ് തകർന്നു മരിച്ചു എന്നാണ് അമ്മ പറയുന്നത്. ഇനിയും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് മകൻ തന്നോട് പറഞ്ഞെന്നും അമ്മ പറയുന്നു. അമ്മ കന്യക മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും പരാതി നൽകുന്നു. ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ അതിലും ഷിംജിതയുടെ ആരോപണം ശരിവെക്കുന്നതൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പോലീസ്. അതോടെ ഓൾ കേരള മെൻസ് അസോസിയേഷനും വിവിധ വ്യക്തികളും ഷിംജിതയ്ക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണം എന്ന ആവശ്യം ശക്തമാക്കി പരാതികൾ കൂമ്പാരമായി. തുടർന്ന് ഇന്നലെയാണ് സൈബർ ഇടങ്ങളിൽ വൻ പ്രതിഷേധം വന്ന സാഹചര്യത്തിൽ എങ്ങനെയും അവളെ പിടികൂടിയേ മതിയാകൂ എന്ന രൂപത്തിൽ പോലീസ് വേഷം മാറി വന്ന് അവളെ തൂക്കിയെടുത്തത്. ഇനി 14 ദിവസം റിമാൻഡിൽ. ഒരു പക്ഷേ പോലീസും ഇനിയും ഞങ്ങളെങ്ങാനും എവിടെയെങ്കിലും തട്ടിയെന്ന് പറഞ്ഞിട്ട് ഇവള് കേസെടുക്കുമോ എന്ന് പേടിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് അവളുടെ കയ്യിൽ ഫോൺ കൊടുക്കാതിരുന്നാൽ അത്രയും നിങ്ങൾക്ക് മാനാഭിമാനമുണ്ടാകും. നന്ദി.